നമസ്കാരം. മുനമ്പത്തെ യഥാർത്ഥ ചരിത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുനമ്പം വിഷയം എന്താണെന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കേരളത്തിലെ ഏറ്റവും ചർച്ചാ വിഷയമായ ഒരു വിഷയമാണ് ഈ മുനമ്പം എന്നുള്ളത്. ഇപ്പോൾ പുതിയ വഖഫ് ഭേദഗതി നിയമം നിലവിൽ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിലെ പുതിയ ഇൻസെർഷനായ ടു എ പ്രകാരം മുനമ്പത്തുകാർക്ക് ശാശ്വത പരിഹാരം ലഭിക്കും എന്ന് ഞാൻ ഉൾപ്പെടെ ഉള്ളവർ പറയുന്നു. എന്നാൽ Congress, L D F, even മുനമ്പത്തെ തന്നെ ഭൂസംരക്ഷണ സമിതിയുടെ നേതാക്കൾ എന്നിവർ അവർക്ക് പരിഹാരം ആയില്ല എന്ന് പറയുന്നു. സർക്കാർ ഇപ്പോൾ വഖഫ് ബോർഡിന് പകരം വസ്തു നൽകുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന അവസരത്തിൽ ഇതുവരെ ആരെങ്കിലും ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതിയാണല്ലോ സിദ്ദീഖ് സേട്ടു ഒരു പ്രമാണം എഴുതിയത്. അത് വഖഫാണോ അല്ലയോ എന്നുള്ളതാണല്ലോ പ്രശ്നം. ആരെങ്കിലും ഇതുവരെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുൻപുള്ള മുനമ്പത്തെ ചരിത്രം പരിശോധിച്ചിട്ടുണ്ടോ? ഈ സിദ്ദീഖ് സേട്ടുവിന് അത്തരത്തിൽ ഒരു വഖഫ് ഉണ്ടാക്കുവാനോ ഇഷ്ടദാനം നൽകുവാനോ ഒക്കെ ഉള്ള അധികാരം, അവകാശം, സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ ആരെങ്കിലും ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായ മറുപടി. ആദ്യമായിട്ട് ഞാൻ ഈ മുനമ്പത്തിന്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് പിന്നിലേക്ക് പോയപ്പോൾ വളരെ വിസ്മയിപ്പിക്കുന്ന കാര്യങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതൊക്കെ ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ആ യാത്രയിലേക്ക് ഞാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഒരുപക്ഷെ ഞാൻ ഇവിടെ പ്രസ്താവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുനമ്പത്തെ സംബന്ധിച്ച് നമ്മുടെ രാഷ്ട്രീയ നിലപാടുകളെ ഒക്കെ സംബന്ധിച്ചും ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയവും ഇല്ല. നാം മുനമ്പത്തെ വിഷയം പരിശോധിക്കുമ്പോൾ ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് അടിസ്ഥാനപരമായി പണ്ട് കാലത്ത് ഇവിടെ നിലനിന്നിരുന്ന ഭൂ നിയമങ്ങളെ കുറിച്ചിട്ട് ആണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മാസം മൂന്നാം തീയതി അന്നത്തെ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ എല്ലാ വസ്തുക്കളും തൃപ്പടി ദാനം നടത്തി. അതോടെ മുഴുവൻ വസ്തുക്കളുടെയും ഉടമസ്ഥാവകാശം ശ്രീ പത്മനാഭനിൽ നിക്ഷിപ്തമായി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലേക്ക് വരികയാണെങ്കിൽ അന്നൊന്നും തന്നെ വ്യക്തികൾക്ക് ഒരു ഭൂമിയിലും ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്നില്ല. ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്ന മൂന്ന് കാറ്റഗറി എന്ന് പറയുന്നത്, ഒന്ന് പണ്ടാരവക, അതായത് സർക്കാർ വക, രാജാവിന്റെ അധീനതയിൽ ഉള്ള വസ്തുക്കൾ. രണ്ടാമതായി ദേവസ്വം, ദേവന്റെ സ്വത്ത്, ക്ഷേത്രത്തിന്റെ വസ്തുവകകൾ. മൂന്നാമതായിട്ട് ബ്രഹ്മസ്വം, അതായത് ബ്രാഹ്മണരുടെ വസ്തുക്കൾ. അവർക്ക് മാത്രമായിരുന്നു വസ്തുവിൽ ഉടമസ്ഥാവകാശം സിദ്ധിച്ചിരുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിമിന് ഒരു വഖഫ് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്യണം. ഒന്നാമതായി അദ്ദേഹം പ്രായപൂർത്തിയായ ആളായിരിക്കണം.
രണ്ടാമതായി ഇൻസെയിൻ ആകാൻ പാടില്ല, മന്ദബുദ്ധി ആയിരിക്കാൻ പാടില്ല. മൂന്നാമതായി ഒരാൾക്ക് പരിപൂർണമായ ഉടമസ്ഥാവകാശമുള്ള വസ്തുവിൽ മാത്രമേ ഒരാൾക്ക് വഖഫ് ഉണ്ടാക്കാൻ സാധിക്കൂ. നാലാമതായിട്ട് മുസ്ലിം മതം അനുശാസിക്കും പ്രകാരമുള്ള പയസ്, റിലീജിയസ് ആൻഡ് ചാരിറ്റബിൾ എന്നീ പർപ്പസുകൾക്ക് വേണ്ടി മാത്രമേ ഒരു വഖഫ് ഉണ്ടാക്കാൻ സാധിക്കൂ. ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നാം മുന്നോട്ടുള്ള യാത്ര ചെയ്യേണ്ടത്. ഇപ്പോൾ പ്രൈമാഫേസി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, പണ്ട് കാലത്ത് തിരുവിതാംകൂറിൽ ആർക്കും തന്നെ വഖഫ് ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു. കാരണം എന്താണ്? അന്ന് ഇവിടെ വസ്തുവിൽ പരിപൂർണമായ ഉടമസ്ഥാവകാശം ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ വഖഫ് ഉണ്ടാക്കുന്ന ഒരു ചോദ്യമേ, ഒരു ക്വസ്റ്റ്യനെ ഉദിച്ചിരുന്നില്ല എന്നുള്ള കാര്യവും നാം ഇവിടെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ മേൽപ്പറഞ്ഞ ജന്മികളിൽ നിന്നും ബ്രഹ്മസ്വം, ദേവസ്വം, പണ്ടാരവക ഈ ജന്മികളിൽ നിന്നും വസ്തുക്കൾ താൽക്കാലികാടിസ്ഥാനത്തിൽ പാട്ടത്തിനും ഒറ്റിക്കും ഇനാം, വിരുതി എന്നീ രീതികളിൽ താൽക്കാലികമായി വസ്തു ഏറ്റെടുത്ത് അതിൽ കൃഷി ചെയ്യുകയും അതിൽ നിന്നും ഒരു വിഹിതം രാജാവിന് പ്രതിഫലമായി നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് അന്നത്തെ ആൾക്കാർ കൃഷി ചെയ്തിരുന്നത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു അവർക്ക് ഈ വസ്തുവിൽ കൈവശാവകാശം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് മെയ് മാസം രണ്ടാം തീയതി ഒരു രാജകീയ വിളംബരം ഉണ്ടായി. ഈ പണ്ടാരവക വസ്തുക്കളിൽ നിന്നും വെൺപാട്ടം, വെട്ടൊലിവ് പാട്ടം, മരയപ്പാട്ടം, ഒലവൂ പാട്ടം, മരപ്പാട്ടം എന്നീ രീതികളിൽ പാട്ടത്തിന് വസ്തു എടുത്ത് കൃഷി ചെയ്തിരുന്ന ആൾക്കാർക്ക് ഈ താൽക്കാലിക അടിസ്ഥാനത്തിൽ എന്നുള്ള വ്യവസ്ഥ മാറ്റി അവരുടെ ഈ പാട്ട കാലാവധി കുറച്ചുനാൾ നീട്ടിക്കൊടുത്തുകൊണ്ടുള്ള ഒരു വിളംബരം ആണ് ഉണ്ടായത്. അതായത് വ്യക്തികൾക്ക് വസ്തുക്കളിൽ ഉടമസ്ഥാവകാശം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഒരു നടപടിയായിരുന്നു അത്. അതിനാൽ ആ ഒരു വിളംബരത്തെ ഈ കേരളത്തിന്റെ ഭൂ നിയമങ്ങളിലുള്ള ഒരു മാഗ്നാ കാർട്ടയായിട്ടാണ് അറിയപ്പെടുന്നത്. തുടർന്നും ആൾക്കാർക്ക് പരിപൂർണ ഉടമസ്ഥാവകാശം കിട്ടിയിരുന്നില്ല, മറിച്ച് അവരുടെ പാട്ട കാലാവധി നീട്ടിക്കൊടുക്കുകയാണ് ഉണ്ടായത്. ഉടമസ്ഥാവകാശം സർക്കാരിൽ തന്നെ നിക്ഷിപ്തം ആയിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചു കഴിഞ്ഞാൽ, ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പാട്ടം ആയതിനാൽ ഈ കർഷകർക്ക് അതിൽ കൂടുതൽ സ്ഥായിയായ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ ഉള്ള ഒരു അവസരം ലഭിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ആ വിളംബരത്തിന് മുന്നേ തന്നെ പതിനെട്ടാം നൂറ്റാണ്ടിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപതിന് ശേഷം രാജാ കേശവദാസിന്റെ കാലഘട്ടത്തിൽ ഗുജറാത്തിലെ കച്ചിൽ നിന്നും ഹിന്ദു മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് കൺവെർട്ട് ചെയ്ത കച്ചി മേമന്മാർ എന്നറിയപ്പെടുന്ന ഒരു വ്യാപാര സമൂഹം ആലപ്പുഴ തുറമുഖം വികസിച്ചതോടുകൂടി അവിടേക്ക് വ്യാപാരത്തിനായി വരികയും അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും രാജാ കേശവദാസൻ നൽകുകയും ചെയ്തു. അങ്ങനെ അവർ അവിടെ സ്ഥിര താമസം ഉറപ്പിക്കുകയും വ്യാപാരങ്ങൾ നടത്തുകയും അഭിവൃദ്ധിപ്പെടുകയും അവർ ശ്രേഷ്ഠന്മാരായി മാറുകയും ചെയ്തു. ആ ശ്രേഷ്ഠന്മാർ പിന്നീട് ലോപിച്ചാണ് ഈ സേട്ടുമാരായി മാറിയത്. അതാണ് സേട്ടുമാരുടെ കേരളത്തിലെ ആരംഭകാല ചരിത്രം. മുനമ്പം അന്ന് തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗം ആയിരുന്നു. മുനമ്പത്ത് എന്നാണോ മനുഷ്യർ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടു തുടങ്ങിയത്, അന്ന് കാലം മുതൽ തന്നെ ഈ ഇന്നത്തെ അവിടുത്തെ ആൾക്കാരുടെ മുൻ തലമുറക്കാർ, മുൻഗാമികൾ അവിടെ ജീവിച്ചു വന്നിരുന്നതും അവർ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്നതും ആണ്. ചരിത്രാതീത കാലം മുതൽ തന്നെ അവരുടെ പൂർവികർ അവിടെ താമസിച്ചു വന്നിരുന്നു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. ഇതുവരെ നാം കേട്ടിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് അബ്ദുൽ സത്താർ സേട്ടു എന്ന മനുഷ്യന് ഈ മുനമ്പത്തെ വസ്തുക്കൾ പാട്ടത്തിന്, കൃഷി ആവശ്യത്തിനായി പാട്ടത്തിന് നൽകി എന്നുള്ളതായിരുന്നു. ഞാനും അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സംഗതി അങ്ങനെയല്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഈ അബ്ദുൽ സത്താർ സേട്ടുവിന് ഏകദേശം നാനൂറോളം ഏക്കർ വസ്തു, മുനമ്പത്തെ വസ്തു, അന്നത്തെ രാജാവ് പാട്ടത്തിന് കൃഷി ആവശ്യത്തിനും ഫോർ റീക്ലമേഷൻ ആൻഡ് കൾട്ടിവേഷന് വേണ്ടിയിട്ട് ഈ സത്താർ സേട്ടുവിന് നൽകിയത്. അതിനുള്ള ഔദ്യോഗിക രേഖ എന്ന് പറയുന്നത് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആർ ഒ സി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന നമ്പർ കത്താണ്. ആ കത്തിൽ എന്താണ് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതിയിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുമുള്ള സർക്കാർ കത്ത് നമ്പർ നാലായിരത്തി തൊള്ളായിരം പ്രകാരം ഈ മുനമ്പത്തെ നാനൂറോളം ഏക്കർ വസ്തു കൃഷി ആവശ്യങ്ങൾക്കായി സത്താർ സേട്ടുവിന് പാട്ടത്തിന് നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹുസൂർ കച്ചേരിയിൽ നിന്നും, ഇന്നത്തെ സെക്രട്ടേറിയറ്റ് നിന്നും കോട്ടയത്തെ ദിവാൻ പേഷ്കർക്ക് കത്തയച്ചിരുന്നു എന്നാണ് അതിൽ പറയുന്നത്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം സത്താർ സേട്ടുവിന് മുനമ്പത്തെ വസ്തുവിൽ കൈവശാവകാശം സിദ്ധിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആയിരുന്നു. നമ്മൾ ഇതുവരെ പറഞ്ഞു കേട്ടതുപോലെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ആയിരുന്നില്ല. അങ്ങനെ ഒരു പെർമിഷൻ നൽകുന്ന വേളയിൽ ഒരു കണ്ടീഷൻ വെച്ചിരുന്നു. അതായത് ആ വസ്തുവിന്റെ കിഴക്കേ വശത്ത് നൂറ്റി അമ്പത് അടി വീതിയിൽ ഒരു കനാലുണ്ട്, അത് അതുപോലെ തന്നെ സംരക്ഷിക്കണം എന്നായിരുന്നു സത്താർ സേട്ടുവിന് കൊടുത്തിരുന്ന നിർദ്ദേശം. അദ്ദേഹത്തിന് ആ വസ്തു കൊടുത്തിരുന്നത് പണ്ടാരവക വെറും പാട്ടം ആയിട്ട് ആയിരുന്നു. അപ്പോൾ എന്താണ് പണ്ടാരവക വെറും പാട്ടം? രണ്ട് പാർട്ടുണ്ട്. ഒന്ന് പണ്ടാരവക, അതായത് സർക്കാർ വക. വെറും പാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൃഷി ചെയ്ത് ആദായമെടുത്ത് അതിലൊരു ഭാഗം രാജാവിന് നൽകണം. അല്ലാതെ ആ വസ്തുവിനെ വിൽക്കാനോ തന്റെ സന്തതി പരമ്പരകൾക്ക് തന്നെ കൈമാറാനോ ഉള്ള അവകാശം ഒന്നും തന്നെ ഈ സത്താർ സേട്ടുവിന് മുനമ്പത്തെ വസ്തുവിൽ ലഭിച്ചിരുന്നില്ല. ഇതാണ് പണ്ടാര വക വെറും പാട്ടം എന്ന് പറയുന്നത്.
ഇനി നമുക്ക് സത്താർ സേട്ടുവിന്റെ കുടുംബത്തിലേക്ക് കടക്കാം. അദ്ദേഹത്തിന് രണ്ട് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ഒരു കരീം സേട്ടുവും മകൾ റുക്കു ഭായി. ഈ റുക്കു ഭായിയുടെ പരമ്പരയിൽപ്പെട്ട ആളാണ് അവിടെ കാണുന്ന ഷംസാദ് ഹുസൈൻ. അവരുടെ വസ്തുക്കളും ഇപ്പോൾ വഖഫ് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നാൽ മുനമ്പവുമായി ഈ റുക്കു ഭായിക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധവും ഇല്ല. അതിനാൽ തന്നെ ആ തായ് വഴിയിലേക്ക് നാം കടക്കുന്നില്ല. ഇനി മകനായിരുന്ന കരീം സേട്ടുവിന്റെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. കരീം സേട്ടുവിനുണ്ടായിരുന്നത് അഞ്ചു മക്കളാണ്. ഒരു മകൻ മൂസ സേട്ടു, നാല് പെൺമക്കൾ മറിയം ഭായ്, റാബു ഭായ്, ഫാത്തിമ ഭായ്, ജിംബു ഭായ്. അങ്ങനെ അഞ്ച് കുട്ടികളായിരുന്നു കരീം സേട്ടുവിന് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സത്താർ സേട്ടു ഒരു വിൽപത്രം എഴുതുന്നു, തന്റെ കാലശേഷം നടപ്പിൽ വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. അവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപക്ഷെ അദ്ദേഹം സത്യസന്ധനായ ഒരു മനുഷ്യൻ ആയിരുന്നത് കൊണ്ടായിരിക്കാം ഈ വിൽപത്രത്തിൽ മുനമ്പത്തെ വസ്തുവിനെ പെടുത്തിയിരുന്നേ ഇല്ല. എന്താണ് കാരണം? അദ്ദേഹത്തിന് വെറും പാട്ടമായി ലഭിച്ച ഒരു വസ്തുവാണ്. അത് അദ്ദേഹം കൈമാറ്റം ചെയ്യാനോ തന്റെ പിൻഗാമികൾക്ക് കൊടുക്കാനോ പാടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഈ മുനമ്പത്തെ വസ്തുവിനെ തന്റെ വിൽപത്രത്തിൽ ഉൾപ്പെടുത്താതെ മാറ്റിവെച്ചത്. സത്താർ സേട്ടുവിന്റെ മകനായ കരീം സേട്ടുവിന്റെ മകനായ മൂസ സേട്ടു വിവാഹിതനായി. പതിനേഴ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ അദ്ദേഹത്തിന് ഒരു പെൺകുട്ടി ജനിക്കുന്നു. ആ കുട്ടിയുടെ പേരായിരുന്നു ആമിന. അവൾക്ക് രണ്ട് വയസ്സുള്ള സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മിഥുനം പതിനൊന്നാം തീയതി അവൾക്ക് അവളുടെ ഉമ്മയെ നഷ്ടപ്പെടും. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മേടമാസം ആറാം തീയതി ഈ മൂസ സേട്ടു, ആമിനയുടെ അച്ഛനും മരണപ്പെടുന്നു. അതിനു മുന്നേ തന്നെ കരീം സേട്ടുവും മരണപ്പെട്ടിരുന്നു. അങ്ങനെ ആമിന എന്ന് പറയുന്ന പെൺകുട്ടി അവളുടെ ഏഴാമത്തെ വയസ്സിൽ അനാഥയായി മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ കുട്ടി അനാഥയായപ്പോൾ അവളുടെ അമ്മാവനായ, അമ്മയുടെ സഹോദരനായ ഈസ സേട്ടു അഞ്ചിക്കൈമൽ കോടതിയെ സമീപിക്കുന്നു. അഞ്ചിക്കൈമൽ കോടതി എന്ന് അന്ന് പറഞ്ഞിരുന്നത് ജില്ലാ കോടതിയെ ആയിരുന്നു. അവിടെ അദ്ദേഹം ഒരു പെറ്റീഷൻ കൊടുത്തു, പറഞ്ഞു ഇങ്ങനെയാണ് കാര്യങ്ങൾ, ആ കുട്ടിക്ക് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു, ഞാൻ അവളുടെ അമ്മാവനാണ്, അവൾക്ക് കുറെ പ്രോപ്പർട്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതിനാൽ അവളുടെ ശരീരത്തിനും അവളുടെ സ്വത്തുക്കൾക്കും ലീഗൽ ഗാർഡിയനായി എന്നെ നിയമിക്കണം എന്നായിരുന്നു അതിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നിട്ട് അതിൽ പറഞ്ഞു, ഈ കുട്ടിയുടെ അമ്മയുടെ മരണത്തിന് ശേഷം ഭാഗം നടത്തി ഈ കുട്ടിക്ക് അവകാശം കിട്ടിയിട്ടുണ്ട്, അതിനെ ബി പട്ടിയായി പറയുന്നു. പിന്നെ പറയുന്നു, അവളുടെ അച്ഛനായ മൂസ സേട്ടുവിന്റെ വസ്തുവകകൾ ഇതുവരെ ഭാഗിക്കപ്പെട്ടിട്ടില്ല, അതിൽ നിന്നും അവൾക്ക് പകുതി അവകാശം ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടും എന്നെ ലീഗൽ ഗാർഡിയനായിട്ട് അപ്പോയിന്റ് ചെയ്യണം എന്നാണ് ഈസാ സേട്ടു പറഞ്ഞത്. അത് കോടതി അംഗീകരിക്കുകയും അതിൽ തന്നെ ഒരു ഇൻജങ്ഷൻ ഉത്തരവ് ഇടുകയും ചെയ്തു. അതായത് ഈ കുട്ടിയുടെ വസ്തുവകകളെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് വിൽക്കാനോ വീട് വയ്ക്കാനോ കടപ്പെടുത്താനോ ഒക്കെയുള്ള അങ്ങനെയുള്ള ഒരു ബാധ്യതയായി മാറിയേക്കാവുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് കോടതിയുടെ മുൻകൂർ അനുമതി നേടിയിരിക്കണം എന്നുള്ള ഒരു വ്യവസ്ഥയും കൂടി അതിൽ ഉണ്ടായിരുന്നു. എന്നാൽ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഈ ഈസാ സേട്ടു മരണപ്പെട്ടു. വീണ്ടും ആമിന അനാഥയായി. അപ്പോൾ ഒരു ജേക്കബ് സേട്ടു എന്ന് പറയുന്ന അടുത്ത അമ്മാവൻ വന്നിട്ട് അപേക്ഷ കൊടുക്കുന്നു. ഈസാ സേട്ടുവിന് പകരം ഈ ജേക്കബ് സേട്ടുവിനെ ഈ ആമിനയുടെ ഗാർഡിയനായി കോടതി നിയമിക്കുന്നു. മറ്റൊരു കാര്യം കൂടി നാം ആലോചിക്കേണ്ടത്, ഈ അച്ഛന്റെ അവകാശമായി ആമിനയ്ക്ക് കിട്ടണം എന്ന് കോടതിയിൽ എ പട്ടിക പ്രകാരം പറഞ്ഞിരുന്ന വസ്തുക്കളിലും ഈ മുനമ്പത്തെ വസ്തു ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് പാട്ടമായി തന്നെ നിലനിന്നു. അതിൽ ഈ അബ്ദുൾ സത്താർ സേട്ടുവിന്റെ ഒരു പിൻഗാമിയും അതിൽ ഒരുവിധ ക്ലെയിമും ഉന്നയിച്ചിരുന്നില്ല. അങ്ങനെ കാലങ്ങൾ ഏറെ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നമ്മുടെ ആമിന കുട്ടിക്ക് പ്രായപൂർത്തിയായി, ഇരുപത്തി ഒന്ന് വയസ്സായി. അവർ കോടതിയെ സമീപിച്ചു, എനിക്ക് പ്രായപൂർത്തിയായി, എനിക്ക് ഇനിയൊരു ലീഗൽ ഗാർഡിയന്റെ ആവശ്യം ഇല്ല, അതിനാൽ ഈ ജേക്കബ് സേട്ടുവിനെ തന്റെ ഗാർഡിയൻഷിപ്പിൽ നിന്നും മാറ്റണം എന്ന് ആവശ്യപ്പെട്ടു. അതിൽ നിന്നുമാണ് നമുക്ക് ഈ ജേക്കബ് സേട്ടു ആയിരുന്നു രണ്ടാമതായി ആമിനയുടെ ലീഗൽ ഗാർഡിയൻ എന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അവൾ അനാഥയായതിനെ തുടർന്ന് അവളുടെ രണ്ട് അമ്മാവന്മാരായിരുന്നു അവളുടെ ലീഗൽ ഗാർഡിയൻസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ. അപ്പോൾ ഈ നീണ്ട കാലയളവിൽ മുനമ്പത്തെ വസ്തു അനാഥമായി കിടക്കുകയാണ്. സത്താർ സേട്ടു മരിച്ചു, അദ്ദേഹത്തിന്റെ മകൻ കരീം സേട്ടു മരിച്ചു, അദ്ദേഹത്തിന്റെയും മകൻ മൂസ സേട്ടു മരിച്ചു. അവിടെ നോക്കാനും പറയാനും ഒന്നും ആരുമില്ല. ഒരു പാട്ടമായിട്ട് അത് അപ്പോഴും അവിടെ സ്ഥിതി ചെയ്യുകയാണ് എന്നുള്ള കാര്യം നാം ഓർമ്മിക്കണം. നാം ഓർക്കേണ്ടത്, ഈ സിദ്ദിഖ് സേട്ടു എന്ന് പറയുന്ന ഒരു വക്രബുദ്ധിക്കാരൻ ഇതുവരെയും രംഗത്ത് വന്നിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ പറ്റി നമുക്ക് ഒന്നും തന്നെ ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നമ്മുടെ നമ്മുടെ ആമിനക്കുട്ടി പ്രായപൂർത്തി ആകുന്നതിനും ഇടയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടന്നു. ആ കാലഘട്ടത്തിലാണ് നമ്മുടെ സിദ്ദിഖ് സേട്ടു ആരും അറിയാതെ, സ്വയം രംഗത്ത് വരാതെ കർട്ടന് പുറകിൽ നിന്നും ഒരുപാട് ചരടുകൾ വലിച്ചത്. ആ കഥ എന്താണെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. വളരെ വിചിത്രമായ ഒരു കഥ, ഷെർലോക്ക് ഹോംസിന്റെ കഥയെ തന്നെ വെല്ലുവിളിക്കുന്ന മറ്റൊരു കഥ. ഈ കഥ നമ്മുടെ സർക്കാരും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വഖഫ് ബോർഡും ഇവിടെയുള്ള യഥാർത്ഥ മുസ്ലിമുകളും സശ്രദ്ധം കേൾക്കേണ്ട ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതിയിലെ സിദ്ദിഖ് സേട്ടുവിന്റെ പ്രമാണം ആരംഭിക്കുന്നത് പരമകാരുണികനും കരുണാനിധിയുമായ ഏക ഇലാഹിന്റെ തിരുനാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഇപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം നരകത്തിലായിരിക്കും എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവും ഇല്ല. കാരണം അദ്ദേഹം ഒരു മതപരമായ പുണ്യകർമ്മം ചെയ്യുന്നതിന് പകരം ഒരു മതനിന്ദയായിരുന്നു നടത്തിയിരുന്നത്. തനിക്ക് അവകാശപ്പെടാത്ത ഒരു നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറോളം ഏക്കർ വസ്തു അദ്ദേഹം ദൈവത്തിന്റെ പേര് പറഞ്ഞ് അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയാണ് ഉണ്ടായത്. ആ കഥയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുകൊണ്ട് ഈ വഖഫ് ബോർഡിന് അഞ്ഞൂറ് ഏക്കർ പകരം കൊടുക്കുന്നതിനെ പറ്റി ഒക്കെ ആലോചിക്കുന്നതിന് മുമ്പ് സർക്കാർ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണോ എന്ന് പരിശോധിക്കണം. അതിനുശേഷം മാത്രമായിരിക്കണം ഇവിടുത്തെ ഓരോ മലയാളിയുടെയും വകയായ കേരള സർക്കാർ വക വസ്തുക്കൾ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡിന് കോമ്പൻസേഷൻ ആയി നൽകേണ്ടത്. അല്ലാത്ത പക്ഷം അങ്ങനെ ഒരു നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിയമപരമായി ചോദ്യം ചെയ്യപ്പെടും എന്നുകൂടി ഞാനിവിടെ താഴ്മയായി അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനാൽ ഈ ഒന്നാം ഭാഗം കണ്ട നിങ്ങൾ ഏവരും ഇതിന്റെ രണ്ടാം ഭാഗം തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അതും കൂടി കണ്ടു കഴിഞ്ഞാൽ ഈ മുനമ്പം ഒരു വഖഫായി സിദ്ദിഖ് സേട്ടു പ്രഖ്യാപിച്ചിരുന്നില്ല എന്ന് ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ ഉൾപ്പെടെ ഉള്ള എല്ലാവരും പറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. തൽക്കാലത്തേക്ക് വിട. നന്ദി, നമസ്കാരം.